വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല ഗ്ലോ ആയി, അതിൻ്റെ ഒപ്പം തന്നെ മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് കരുതുന്നു കേട്ടോ. ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഫേഷ്യലിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത്. നമ്മൾ മുമ്പ് തൈര് വെച്ചുള്ള ഫേഷ്യൽ ചെയ്തില്ലേ, നല്ല അടിപൊളി റിസൾട്ട് കിട്ടുന്ന ഒരു ഫേഷ്യലായിട്ട് തൈര് വെച്ചുള്ള ഫേഷ്യൽ. അപ്പോൾ ഇന്ന് തൈര് വെച്ചുള്ള ഫേഷ്യലല്ല ഇന്ന് നമ്മൾ ചെയ്യാൻ പോണത്, തക്കാളി വെച്ചുള്ള അടിപൊളി ഒരു ഫേഷ്യലാണ്. നമ്മുടെ മുഖത്ത് എന്തെങ്കിലും ടാനൊക്കെ ഉണ്ടെങ്കിൽ നല്ലവണ്ണം കുറയും, മുഖം നല്ലൊരു ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും. പിന്നെ മുഖത്ത് എന്തെങ്കിലും പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കുറയാൻ പറ്റിയ നല്ല അടിപൊളി ഒരു സിമ്പിളായൊരു ഫേഷ്യലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ ഈ ഫേഷ്യൽ എങ്ങനെ ചെയ്യണം നോക്കിയാലോ. അപ്പോൾ അതിന് മുന്നേ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇതുവരെ ഫുൾ സപ്പോർട്ട് ചെയ്തതിൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ഫേഷ്യൽ എങ്ങനെ ചെയ്യണമെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ക്ലെൻസിങ് ആണ് കേട്ടോ. ക്ലെൻസിങ്ങിനായിട്ട് ഞാൻ എടുത്തേക്കണത് തക്കാളിയാണ്. തക്കാളി ഒന്ന് ജസ്റ്റ് നമ്മുടെ മുഖം നല്ല വൃത്തിയിലൊന്ന് തേച്ച് കൊടുക്കുക കേട്ടോ. മുഖം മാത്രമല്ല കഴുത്തിലും കൂടെ നമ്മളത് തേച്ച് കൊടുക്കണേ. എന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഇതുപോലെ ഒന്ന് തക്കാളി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. എന്നിട്ട് ഒരു ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം കഴുകിക്കളയാം. വേഗം തന്നെ ഉണങ്ങിക്കോളൂ കേട്ടോ. മുഖത്തിപ്പോൾ എന്തെങ്കിലും ടാനൊക്കെ പിടിച്ചിരിക്കുകയാണെങ്കിൽ ആ ടാനൊക്കെ നല്ലവണ്ണം കുറയാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ഈസി പാക്കാണ് തക്കാളി കേട്ടോ. തക്കാളിയുടെ കൂടെ നമുക്ക് തൈര് വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. പക്ഷേ ഇന്ന് ഞാൻ തൈ തക്കാളി മാത്രമേ എടുക്കണുള്ളേ. കഴുത്തിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. അപ്പം മുഖത്ത് അങ്ങനെ കാര്യമായിട്ടുള്ളൊന്നും തേക്കാറില്ല കേട്ടോ, നാച്ചുറലായിട്ടൊന്നും തേക്കാറില്ല. അതുകൊണ്ട് മുഖം നല്ലവണ്ണം ടാൻ പിടിച്ചിരിക്കുകയാണ്. കാരണം അത്യാവശ്യം നല്ല വെയിലൊക്കെ ഉണ്ട്. അപ്പോൾ വെയിലത്തൊക്കെ ഇറങ്ങുന്നതുകൊണ്ടൊക്കെ മുഖമൊക്കെ ഇങ്ങനെ വാടിയായിട്ട് ഇരിക്കണത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു തക്കാളി വെച്ചുള്ള ഫേഷ്യൽ ചെയ്തേക്കാമെന്ന്. നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ട്. തേച്ച് കൊടുക്കുന്നൊപ്പം തന്നെ നമുക്കിതുപോലെ ഒന്ന് മസാജിങ് കൂടെ ഒന്ന് ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നല്ലതാണ്. ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിന് ശേഷം മുഖം നല്ല വൃത്തി കഴുകിയിട്ട് വരാം കേട്ടോ. കഴുകണമെന്നില്ല, മുഖം അല്ലെങ്കിൽ തുടച്ചെടുത്താലും മതിയേ. ഡ്രൈ ആവട്ടെ, നമുക്ക് കാണാം. നല്ലോണം ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് തുടച്ച് മാറ്റാം കേട്ടോ.
ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഒരു സ്ക്രബിങ് ആണ്. സ്ക്രബിനായിട്ട് നമുക്ക് വേണ്ട സാധനം പഞ്ചസാരയാണ്. കുറച്ച് പഞ്ചസാര എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ വേണ്ടത് തക്കാളി, തക്കാളി, പഞ്ചസാര. പിന്നെ വേണ്ട സാധനമാണ് തേന്. തേന് നമുക്ക് മാറ്റി നിർത്താൻ പറ്റില്ല, തേൻ എന്തായാലും വേണം. അപ്പം നമുക്ക് കുറച്ച് തേനും കൂടെ ആവശ്യമുണ്ട്. തക്കാളിയുടെ നീര് എടുക്കാം കേട്ടോ. ചില തക്കാളി നല്ല നീരുണ്ടാവുക, ചിലതിൽ നീരേ കിട്ടത്തില്ല, ഇങ്ങനെ ഡ്രൈ ആവും. അപ്പോൾ നമുക്ക് രണ്ട് തക്കാളിയൊക്കെ എടുക്കേണ്ടി വരും കേട്ടോ. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഫങ്ഷനൊക്കെ പോവുകയാണെങ്കിൽ തലേ ദിവസം ഇതേപോലെ ഒരു തക്കാളി വെച്ചുള്ള ഒരു ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ, ഇപ്പോൾ തേനെടുക്കുവാണേ, ആ ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ മുഖം നല്ലൊരു ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും. മുഖം നല്ല മുഖം കാണാൻ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ തേനെടുത്തു, തക്കാളിയുടെ നീരെടുത്തു, പഞ്ചസാര. പഞ്ചസാര പെട്ടെന്ന് തന്നെ മെൽറ്റ് ആവുക ഈ തക്കാളിയുടെ നീരൊക്കെ വരുമ്പോഴത്തേക്കേ. അപ്പോൾ മെൽറ്റ് ആവുന്നതിന് മുന്നേ തന്നെ നമുക്ക് മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം. മൂക്കിൻ്റെ സൈഡിലും അതുപോലെ മൂക്കിൻ്റെ ഈ മുൻവശത്ത് ഇവിടെയൊക്കെ നമുക്കൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. പ്രത്യേകിച്ച് ഓയിൽ സ്കിന്നുകാർക്ക് മൂക്കിൻ്റെ ഈ സൈഡിലൊക്കെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഉണ്ടാവാറുണ്ട്. അപ്പം നമ്മൾ സ്ക്രബൊക്കെ ചെയ്യുന്നതുകൊണ്ട് കുറവുണ്ട് കേട്ടോ. മുമ്പൊക്കെ നല്ലോണം ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ താടിയുടെ സൈഡിലൊക്കെ ഉണ്ടാകാറുണ്ട്. സ്ക്രബൊക്കെ ചെയ്തുമ്പോഴത്തേക്കും തന്നെ നമ്മുടെ മുഖം നല്ല ഒരു തെളിച്ചാവും കേട്ടോ. കാണാനൊക്കെ നല്ലൊരു ലുക്ക് ഉണ്ടാവും. നമ്മളിപ്പോൾ ഒരു പാക്ക് ഇതുവരെ ഒരു പാക്കും ചെയ്തിട്ടില്ല കേട്ടോ. അന്ന് ആ ഒരു പാക്ക് ഇട്ടതിൻ്റെ വീഡിയോ അന്ന് നിങ്ങൾ കണ്ടത്. അതിനുശേഷം ഒന്നും ചെയ്യാൻ സമയം കിട്ടിയില്ലായിരുന്നു. മൊത്തം ഹോസ്പിറ്റലിൻ്റെ ഒരു കേസൊക്കെ ആയതുകൊണ്ട് സമയം ഒട്ടും കിട്ടിയില്ല. അതുകൊണ്ട് ഈ ഒരു പാക്ക് ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ല റിസൾട്ട് അറിയാൻ പറ്റും. എപ്പോഴെപ്പോഴും പാക്ക് ഇടുമ്പോൾ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റില്ല കേട്ടോ. ഇപ്പോൾ ഒരു പാക്ക് ഒന്നും ചെയ്യാത്തവർക്ക് ഈ ഒരു ഫേഷ്യൽ ചെയ്യുമ്പം നല്ല റിസൾട്ട് അറിയാൻ പറ്റുമേ. അപ്പോൾ നല്ലവണ്ണം അതാ സ്ക്രബ് ചെയ്തു, പഞ്ചസാരയൊക്കെ ഇങ്ങനെ മെൽറ്റായിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളിത് കഴുത്തിലും മുഖത്തിലും തേക്കണ പോലെ തന്നെ നമ്മുടെ കൈകളിൽ നമുക്ക് ഈ ഒരു പാക്ക് തേച്ച് കൊടുക്കുവാണെങ്കിൽ കൈകൾക്ക് ഉണ്ടാകുന്ന ടാനൊക്കെ ഇല്ലേ, അതൊക്കെ നല്ലവണ്ണം കുറയും കേട്ടോ. മുഖത്തും കഴുത്തിലും മാത്രമല്ല കൈകളിലൊക്കെ നമുക്ക് തേച്ചെടുക്കാവുന്നതാണ്.
സ്ക്രബ് ചെയ്ത ഉടനെ തന്നെ മുഖം കഴുകണ്ട, ഒരു രണ്ടുമൂന്ന് മിനിറ്റൊക്കെ മുഖത്ത് അങ്ങനെ ഇരിക്കട്ടെ. അപ്പം നന്നായിട്ട് അങ്ങ് വലിഞ്ഞ് കിട്ടുമ്പോൾ അതിൻ്റെ ആ തക്കാളിയുടെയും തേനിൻ്റെയും പഞ്ചസാരയുടെയും അതൊക്കെ ഒന്ന് മുഖത്തൊക്കെ അങ്ങ് വലിച്ചെടുക്കും. മുഖം നല്ലൊരു ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് തന്നെ സ്ക്രബ് ചെയ്ത ഉടനെ തന്നെ നമുക്ക് കഴുകിക്കളയേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം. അപ്പം നമ്മൾ സ്ക്രബ് ചെയ്ത് കഴിഞ്ഞു, രണ്ട് മൂന്ന് മിനിറ്റും കഴിഞ്ഞു കേട്ടോ. അത്യാവശ്യം എന്താ വലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് മുഖം നല്ല വൃത്തിയിലൊന്ന് തുടച്ച് മാറ്റാവേ. എപ്പോഴെപ്പോഴും മുഖം കഴുകണ്ട കേട്ടോ, തുടച്ച് മാറ്റിയാൽ മതി. തുടച്ച് മാറ്റുമ്പോഴുള്ള മുഖത്തിന് മാറ്റം നോക്കിക്കേ, മുഖം നല്ല ക്ലീനായില്ലേ? ഞാൻ പറഞ്ഞില്ലേ സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ മുഖത്ത് നല്ല മാറ്റം അറിയാൻ പറ്റുമെന്ന്. നമ്മൾ പാക്കുകളൊന്നും ചെയ്യാതിരിക്കുന്ന സമയത്ത് വേണം ഈ ഫേഷ്യൽ ചെയ്യാൻ കേട്ടോ, എങ്കിലാണ് നല്ല റിസൾട്ട് അറിയാൻ പറ്റുള്ളൂ. എപ്പോഴെപ്പോഴും ഇങ്ങനെ ഓരോരോ ഫേസ് പാക്കൊക്കെ തേക്കുമ്പോൾ നമുക്ക് റിസൾട്ട് അറിയാൻ പറ്റില്ല കേട്ടോ. തുടച്ച് മാറ്റുമ്പോൾ തന്നെ മുഖം നല്ല ക്ലിയർ ആയിട്ടുണ്ട്. കഴുത്തിലും കൂടെ ഒന്ന് തുടയ്ക്കട്ടെ. കണ്ടില്ലേ, കഴുത്തൊക്കെ നല്ല ക്ലിയർ ആയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ സ്ക്രബും ചെയ്ത് കഴിഞ്ഞു. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വെള്ളം ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം കേട്ടോ, നമ്മുടെ അഴുക്കുകളാണല്ലോ. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലൊരു മസാജിങ്, അതും കൂടെ ഉണ്ടെങ്കിലാണ് നമ്മുടെ മുഖം നല്ലൊരു എന്താ പറയുക നല്ലൊരു ഗ്ലോ ആയിട്ട് ഇരിക്കുള്ളൂ, കവിളൊക്കെ ചാടി നല്ല സൂപ്പറായിട്ട് ഇരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ ഈ പാത്രത്തിലോട്ട് നമുക്ക് കുറച്ച് തക്കാളിയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇത് നേരത്തെ സ്ക്രബ് ചെയ്ത ആ പാത്രം കേട്ടോ. അതിലോട്ട് കുറച്ച് തക്കാളിയുടെ നീരും കുറച്ച് തേനൊക്കെ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിലോട്ടൊന്ന് തക്കാളിയുടെ നീര് കുറച്ചെടുക്കാം, അത് കളയണ്ടെന്ന് വെച്ചിട്ടാണ് അതെടുക്കണത്. തക്കാളിയുടെ നീരെടുത്തു. ഇനി വേണ്ട സാധനം അലോവേറ ജെല്ലാണ് കേട്ടോ. അലോവേറ ജെല്ല് നേരത്തെ എല്ലാം തയ്യാറാക്കി വെച്ചേക്കണതാണ്. അലോവേറ ജെല്ലും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. നല്ലവണ്ണം മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ ഒരു മസാജും കൂടി ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല ഒരു സൂപ്പറായിട്ടിരിക്കും കേട്ടോ. അലോവേറ ജെല്ലും തക്കാളിയുടെ നീരും അടിപൊളി സൂപ്പർ കോംബോ ആണ്. നല്ലവണ്ണം ഒന്ന് മുഖത്ത് തേച്ച് വെക്കുക. ഇത്തിരി വെള്ളം പോലെയൊക്കെ ഉണ്ട്, അതൊന്നും സാരമില്ല.
കണ്ണിൻ്റെ സൈഡിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. കണ്ണിൻ്റെ സൈഡിലുള്ള കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ്. നല്ലൊരു കുളിർമ കിട്ടുവേ. ചുണ്ടിലൊക്കെ തേച്ച് കൊടുക്കാം കേട്ടോ. ചുണ്ടിന് ചുറ്റുമുള്ള കറുപ്പ് കുറയാനൊക്കെ നല്ലതാണ് ഈ ഒരു അലോവേറ ജെല്ലും തക്കാളിയുടെ നീരും ചേർത്തുള്ള ഒരു മസാജിങ്. കഴുത്തിലും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം. ഈ മസാജിങ് കൂടെ കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു ഫേസ് പാക്കും കൂടിയാണ്. അതും തക്കാളിയുണ്ട്. തക്കാളിയുടെ കൂടെ നമുക്ക് ഒരു സാധനം രണ്ട് സാധനം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പോൾ മസാജിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നമ്മുടെ മുഖം കഴുകരുത്. ഒരു രണ്ടുമൂന്ന് മിനിറ്റൊക്കെ മസാജിങ് ചെയ്ത് കഴിഞ്ഞ ശേഷം രണ്ടുമൂന്ന് മിനിറ്റൊക്കെ മുഖത്ത് അങ്ങനെ വെച്ചതിന് ശേഷം വേണം മുഖം കഴുകാൻ. കവളൊക്കെ നല്ലവണ്ണം ചാടണം, ഇങ്ങനെ കവളൊക്കെ ഇങ്ങനെ തുടുത്ത് വരണം എന്ന് ആഗ്രഹമുള്ളവർ കവള് തന്നെ ഇതുപോലെ ഒന്ന് റൗണ്ടിലൊന്ന് മസാജ് ചെയ്യുവാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പം നല്ലോണം മസാജ് ചെയ്യട്ടെ. മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കാണാവേ. ഒരു അഞ്ച് മിനിറ്റൊക്കെ പതുക്കെ ഒന്ന് മസാജ് ചെയ്തോളൂ കേട്ടോ. നെറ്റിയുടെ കറുപ്പൊക്കെ കുറയാനൊക്കെ ഈ ഒരു മസാജിങ് നല്ലതാണ്. അപ്പം നല്ലോണം മസാജ് ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. മസാജിങ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മുഖം നല്ല വൃത്തി അങ്ങ് തുടച്ച് മാറ്റാവേ. ഇത് ഒരു മിനിറ്റ് ഞാൻ മുഖത്തങ്ങ് വെച്ചായിരുന്നു കേട്ടോ. കഴുത്തിലും കൂടെ ഒന്ന് തുടച്ച് മാറ്റാം. മുഖം അത്യാവശ്യം നല്ല ക്ലിയർ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലവണ്ണം ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു പാക്കും കൂടെ ഒന്ന് തേച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ മസാജിങ് ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ നല്ലവണ്ണം കവിളത്ത് ഇതുപോലെ ഒന്ന് റൗണ്ട് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ കവിള് നല്ല തുടുത്ത് വരും. പിന്നെ നെറ്റിയിൽ ഇങ്ങനെ ഇങ്ങനെ റൗണ്ട് ഇതുപോലെ ഒന്ന് റൗണ്ട് റൗണ്ട് ചെയ്ത് നമ്മൾ കണ്ണിൻ്റെ ഇവിടെ വരെ ഇങ്ങനെ ഇങ്ങനെ ചെയ്ത് വെക്കുവാണെങ്കിൽ നമ്മുടെ കഴുത്ത് ഈ നെറ്റിയിൽ ഈ സൈഡിലുള്ള കറുപ്പൊക്കെ കുറയാൻ നല്ലതാണ്. പിന്നെ നമ്മൾ ഈ കഴുത്തില്ലേ, കഴുത്ത് ഇമ്പോർട്ടൻ്റ് ആട്ടോ. കഴുത്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് മസാജിങ് കൂടെ ചെയ്ത് കൊടുക്കുവാണെങ്കിൽ നമ്മളിങ്ങനെ കവളൊക്കെ ഇങ്ങനെ തൂങ്ങി വരില്ലേ, അത് ഇരട്ടത്താടി എന്നൊക്കെ പറയാറില്ലേ, അതൊക്കെ കുറയാനൊക്കെ നല്ലതാണ് കേട്ടോ. ഞാൻ അതുപോലെയൊക്കെയാണ് കൂടുതലും ചെയ്യാറ്. അപ്പോൾ വീഡിയോ അത് ഒരുപാട് ലെങ്ത്താണെന്ന് വിചാരിച്ചിട്ടാണ് ഞാനത് മസാജിങ് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്താ കേട്ടോ. അപ്പോൾ നിങ്ങളതുപോലെ തന്നെ ചെയ്ത് നോക്കുക. അത് കഴുത്തിലൊക്കെ നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നത് കണ്ടില്ലേ? കഴുത്തിൻ്റെ നേരത്തെ കണ്ട അതുപോലെയല്ല ഇപ്പം നോക്കി, ഇവർക്ക് നല്ല ഒന്ന് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ കഴുത്ത് ഞാൻ സാധാരണ ഒരു പാക്ക് ഒന്നും ചെയ്യാതിരുന്നിട്ട് ഈ ഒരു ഫേഷ്യൽ ചെയ്തപ്പോഴാട്ടോ ഇത്രയും നല്ല റിസൾട്ട് നമുക്ക് അറിയാൻ പറ്റുന്നത്. കണ്ടോ, നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. ഇനി നമുക്ക് നല്ല അടിപൊളി ഒരു പാക്കും കൂടി ഒന്ന് ഇട്ടുകൊടുക്കാം കേട്ടോ. പാക്ക് നമ്മൾ തക്കാളിയുടെ നീര് നമ്മൾ മസ്റ്റായിട്ട് ആഡ് ചെയ്യണേ. അപ്പോൾ ഈ ഒരു പാക്കിനായിട്ട് ഞാൻ എടുക്കുന്ന സാധനം ഇത് ഓറഞ്ച് പീൽ പൗഡറാണ്. നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ചത്. ഇത് നല്ലതാട്ടോ, നമ്മുടെ ഫേസ് നല്ല ക്ലിയർ ആവാനും നല്ല നിറം വയ്ക്കാനും പിന്നെ മുഖത്ത് എന്തെങ്കിലും കുരുക്കൾ വന്ന പാടുകളൊക്കെ കുറയാനൊക്കെ ഓറഞ്ച് പീൽ പൗഡർ നല്ലതാണ്. ഇത് വൈറ്റമിൻ സി അടങ്ങിയ നല്ല അടിപൊളി ഒരു പാക്കാട്ടോ ഓറഞ്ച് പീൽ പൗഡർ. നമുക്കത് ആവശ്യത്തിന് എടുക്കാവേ. കഴുത്തിലും മുഖത്തും ഇടാനുള്ള പാക്ക് അത് അത്രയും മതി കേട്ടോ. ഒരുപാടൊന്നും വെറുതെ വേസ്റ്റാക്കി കളയണ്ടല്ലോ, ഒരുപാടൊന്നും എടുക്കണ്ട. ഓറഞ്ച് എടുത്തു, ഓറഞ്ച് പൊടി എടുത്തു. നമുക്ക് കുറച്ച് തക്കാളിയുടെ നീരും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. പിന്നെ തക്കാളിയുടെ കൂടെ തന്നെ നമുക്ക് ഒരു സംഭവം കൂടി ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. അതായത് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച അലോവേറ ജെല്ലില്ലേ, നമ്മൾ മസാജിങ്ങിന് എടുത്തത്, അത് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, അതും കൂടി ഒന്ന് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ പാല്, തിളപ്പിക്കാത്ത പാല്, അപ്പോൾ പാല്, അലോവേറ ജെല്ല്, തക്കാളിയുടെ നീര്. പാല് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അത് നമ്മൾ പാക്ക് ഒരുപാടങ്ങ് ലൂസായി പോവരുത്, അത്യാവശ്യം കട്ടിയായിട്ട് തന്നെ വേണേ. ഇതാ ഇതുപോലെ അങ്ങ് കിട്ടിയിട്ടുണ്ട്. നമുക്ക് കുറച്ചും കൂടി ഒന്ന് പാല് ചേർത്ത് കൊടുക്കാം. പാലിന് പകരം നിങ്ങൾക്ക് തൈര് എടുക്കാം കേട്ടോ. അപ്പം ഞാനിന്ന് തൈര് വേണ്ടാന്ന് വെച്ചിട്ടാണ്. ഇപ്പം കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടേ. ഇതാ നമുക്ക് മുഖത്തും കഴുത്തിലും ഒക്കെ അങ്ങ് തേച്ച് കൊടുക്കാം. പിന്നെ പകൽ ഈ ഒരു പാക്ക് തേക്കാതിരിക്കുന്നതാണ് ഇച്ചിരി കൂടെ നല്ലത്. വൈകുന്നേരങ്ങളിൽ ചെയ്യുന്നതായിരിക്കും ഇച്ചിരി കൂടെ നല്ലത്. എനിക്ക് പിന്നെ വൈകുന്നേരം സമയം കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ പകൽ തേക്കുന്നത് കേട്ടോ. നിങ്ങൾ പകൽ തേക്കണ്ട, വൈകുന്നേരം തേച്ചാൽ മതിയേ. വെയിൽ കൊള്ളാൻ പാടില്ല. ഓറഞ്ച് പീൽ പൗഡർ അങ്ങനെയാണ്, വെയിലൊക്കെ കൊള്ളുമ്പോൾ ഒന്നും കൂടെ ഒന്ന് കറക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ ഒരു മഴ മൂടലൊക്കെയാണ്, അധികം വെയിലൊന്നും ഇല്ല.
അഥവാ വെയിലത്ത് ഇറങ്ങുവാണെങ്കിൽ സൺസ്ക്രീൻ ലോഷൻ എന്തായാലും തേക്കണം കേട്ടോ. അപ്പോൾ പാലും അലോവേറ ജെല്ലും തക്കാളിയുടെ നീരും എല്ലാം കൂടെ അങ്ങ് ഓറഞ്ച് പീൽ പൗഡറും എല്ലാം കൂടെ ആകുമ്പോൾ വരുമ്പോഴത്തേക്ക് നമുക്ക് നല്ല എന്താ പറയുക, നല്ല നിറം വയ്ക്കും. പിന്നെ ഈ ഒരു പാക്ക് നമുക്ക് ആഴ്ചയിലൊരു മൂന്ന് തവണയൊക്കെ തേക്കുവാണെങ്കിൽ നമുക്ക് നല്ല ഒരു നിറം വയ്ക്കുകയൊക്കെ ചെയ്യും. മുഖത്തെ പാടുകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയും കേട്ടോ. നല്ല തണുപ്പുണ്ട്. ഈ അലോവേറ ജെല്ല് ഞാൻ ഫ്രിഡ്ജിനകത്തായിട്ട് വെച്ചത്. പിന്നെ പാല് പാല് തിളപ്പിക്കാത്ത പാലെടുക്കണം. തിളപ്പിക്കാത്ത പാല് തന്നെ എടുക്കണേ. തിളപ്പിച്ച പാലെടുക്കുമ്പോൾ മുഖക്കുരു വരാൻ സാധ്യതയുണ്ട് കേട്ടോ. കണ്ണിൻ്റെ സൈഡിലൊക്കെ അങ്ങ് തേച്ച് കൊടുക്കുന്നുണ്ടേ. ഇത് ഒരുപാട് അങ്ങനെ ഡ്രൈ ആയിട്ട് വലിഞ്ഞ് മുറുകൊന്നും ചെയ്യില്ല കേട്ടോ. ഈ ഒരു പാക്ക് നമുക്ക് തുടച്ച് മാറ്റാനും എളുപ്പമുള്ളതാണ്. ഇതൊരു മസാജും ചെയ്തിട്ട് നമുക്ക് കഴുത്തിലൊക്കെ തേച്ച് പിടിപ്പിക്കാം. തീർന്നു കേട്ടോ, കുറച്ചും കൂടെ ബാക്കിയുള്ളൂ. ഇത് കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഈ ഒരു ഫേഷ്യൽ തീർന്നു. ഇത് നമ്മൾ പാക്കൊക്കെ തേച്ച് കഴിഞ്ഞാൽ മുഖം കഴുകിക്കളയല്ലോ, അന്നേരം നമുക്ക് നല്ലൊരു മോയ്സ്ചറൈസിങ് ക്രീം കൂടെ നമുക്ക് തേച്ച് കൊടുക്കണം. ഞാനധികം തേച്ച് കൊടുക്കുന്നത് അലോവേറ ജെല്ല് തന്നെയാണ്. നിങ്ങൾക്ക് അലോവേറ ജെല്ലില്ലെങ്കിൽ നിങ്ങൾ തേക്കുന്ന എന്ത് ക്രീമാണോ, മോയ്സ്ചറൈസിങ് ക്രീം എന്താണോ അത് തേച്ച് കൊടുക്കുക കേട്ടോ. തീർന്നേ. എടുത്തത് എത്ര കറക്റ്റായിരുന്നല്ലേ. ഒരുപാട് ബാലൻസ് വെക്കണ്ട, പിന്നെ എന്തിനാ വെറുതെ നമ്മൾ തേക്കൂല്ല, പിന്നെ ചുമ്മാ ബാലൻസ് വെച്ച് വെറുതെ അങ്ങ് കഴുകി കളയണ്ടല്ലോ. ആവശ്യത്തിന് മാത്രം എടുത്താൽ മതിയല്ലോ. ഇനി ഒരു പാക്ക് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നമുക്ക് നമുക്ക് നല്ല വൃത്തിയിലൊന്ന് കഴുകി കളയാവേ. അപ്പോൾ ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് കാണാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മുഖം നല്ല വൃത്തിയൊന്ന് തുടച്ച് മാറ്റാവേ. അതിന് മുന്നേ വെള്ളം എടുത്ത് ജസ്റ്റ് ഒന്ന് മുഖത്തൊന്ന് തേച്ച് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് മസാജ് ചെയ്യാം കേട്ടോ. എന്നിട്ട് നമുക്ക് തുടച്ച് മാറ്റാം. ഓക്കെ, നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട് കേട്ടോ.
കഴുത്തിലുകൊണ്ട് തുടയ്ക്കാനുണ്ട്. ആദ്യം മുഖം തുടച്ച് കഴിഞ്ഞിട്ട് കഴുത്തിൽ തുടയ്ക്കാമെന്ന് കരുതി. നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ട നെറ്റിയൊക്കെ നോക്കിക്കേ, നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. ശരിക്കും കഴിയില്ല, ജസ്റ്റ് ഒന്ന് കഴിയുന്നുള്ളൂ. നിങ്ങൾക്ക് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് കഴിയുന്നേ ഉള്ളൂ കേട്ടോ. കഴിയുന്നതല്ല, തുടയ്ക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒന്നും കൂടെ ഒന്ന് കഴുകിയിട്ട് വേഗം തന്നെ വരാം. അത് മുഖമൊന്നും പോയിട്ടില്ല, എന്നാലും ജസ്റ്റ് തുടച്ചപ്പോൾ തന്നെ നല്ല മാറ്റം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല നിറം നല്ല നിറം വെച്ചിട്ടോ, നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. സൂപ്പർ ഫേഷ്യൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുഖം നല്ല വൃത്തി ഒന്നുകൂടെ കഴുകിയിട്ട് വേഗം തന്നെ വരാവേ. അപ്പോൾ ഞാനിതാ മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. നല്ല വ്യത്യാസം അറിയാൻ പറ്റുന്നുണ്ട്. മുഖം നല്ല ഗ്ലോ ആയി, അതിൻ്റെ ഒപ്പം തന്നെ മുഖം നല്ല ബ്രൈറ്റ് ആയിട്ടോ. ഇത് മൂക്കിൻ്റെ സൈഡൊക്കെ നല്ല തിളക്കുന്നത് കേട്ടോ, നല്ല തിളക്കം വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു ഈസി ഒരു ഫേഷ്യലാണ്. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ട സാധനം തക്കാളി തന്നെയാണ്. ഞാൻ ഇതിന് മുന്നേ തൈര് വെച്ചുള്ള ഫേഷ്യൽ ചെയ്തായിരുന്നു, അത് നല്ല സൂപ്പറാണ്. അപ്പോൾ തൈര് അലർജിയാണ്, കഫക്കെട്ടാണ്, അങ്ങനെയുള്ളവർക്ക് തക്കാളിയുടെ ഈ ഒരു ഫേഷ്യലും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. സൂപ്പർ വെച്ചാൽ സൂപ്പർ റിസൾട്ട് തന്നെ തരുന്നതാണ്. നമ്മുടെ മുഖം നല്ല ഗ്ലോ ആയി നല്ല നിറം വെക്കൊക്കെ ചെയ്യും കേട്ടോ. നമ്മൾ ആഴ്ചയിൽ ഒരു തവണ ഇതുപോലത്തെ ഫേഷ്യൽ ചെയ്യുവാണെങ്കിൽ നല്ല വ്യത്യാസം അറിയാൻ പറ്റും. പിന്നെ ഈ ഒരു ലാസ്റ്റ് ഇട്ട ഒരു പാക്കില്ലേ, പാക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ മുഖത്ത് തേച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ തക്കാളി നമുക്ക് ദിവസം നമുക്ക് മുഖത്ത് ഇതുപോലെ തന്നെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ മുഖത്ത് ഒരു പാടുപോലും ഉണ്ടാവില്ല. മുഖം നല്ല ഗ്ലോ ആയിട്ട് തന്നെ ഉണ്ടാവും. അലർജി അങ്ങനെ ഒന്നും ഇല്ലാത്തവർക്ക് മാത്രം കേട്ടോ. തക്കാളി ചില പിള്ളേർക്ക് അലർജി ഉണ്ടാവാറുണ്ട്. അപ്പോൾ അലർജി ഒന്നും ഇല്ലാത്തവർക്ക് ഈ ഒരു ഫേഷ്യലൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല വീഡിയോസ് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.